അവിടെ നിന്ന് നമ്മൾ മാങ്ങ പൊട്ടിത്തെറിച്ചതാണ് കേട്ടാക്കുന്നത്. മാങ്ങ പൊട്ടിത്തെറിച്ചത് സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. മാള് പറഞ്ഞ് നല്ല രണ്ട് മൂന്ന് മാങ്ങ പറിക്കുന്നു. പറമ്പത്ത് കയറിയിട്ട് മാങ്ങ പറിച്ച് മാങ്ങ പറിച്ചിട്ട് ഇതാ നൈസായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ മൊത്തി, മുകളിലത്തെ മൊത്തിയില്ലേ, നമ്മൾ മൊത്തി എന്ന് പറയാം, ആ ആ മൊത്തി മുറിച്ച് കളഞ്ഞിട്ട് അതങ്ങനെ ഈ കാണുന്നത് പോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. ഏ ഇതാ ഇതുപോലെ ആയി കിട്ടും. അതിനുശേഷം ഒരു തുണി എടുത്തിട്ട് അതിൻ്റെ അകത്ത് ആ മാങ്ങയിൽ കുറച്ച് മുളക് പൊടി നന്നായിട്ടൊന്ന് വേറി കൊടുക്കുക. കുറച്ച് നന്നായിട്ടൊന്ന് പെരക്കി കൊടുക്കണേ. അതിന് ശേഷം കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ നൈസായിട്ട് ആ കീറിയതിൻ്റെ ഉള്ളിലെല്ലാം ആകുന്ന വിധത്തിൽ ആക്കുക.
ഉപ്പുമുളകെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. ഈ ഈ സാധനത്തിന്റെ പേരെന്താന്ന് മാളു?
മാങ്ങ പൊട്ടിത്തെറിച്ചത്.
മാങ്ങ ഇപ്പൊ പൊട്ടിത്തെറിപ്പിക്കും മാളു. അലക്കം കല്ലുമ്മലിട്ടിട്ടല്ലേ അടിക്കുന്നത്.
ഉം.
അങ്ങനെ ഒരു വെള്ള തുണീൻ്റെ അകത്ത് നൈസായിട്ട് ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുണ്ടേ. അതിന് ശേഷം അത് ആ മാളും മാളുവിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചടപടപടേ അടിച്ച് സാധനം അതാ നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടാ. കാണുമ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇതാ നല്ല സെറ്റ് സാധനം.
അങ്ങനെ മാങ്ങ പൊട്ടിത്തെറിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടാ. അലക്കം കല്ലെല്ലാം ഒരു പരിവായിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ ഇവളെ അമ്മമ്മ പൊട്ടിത്തെറിക്കലായിരിക്കും മിക്കവാറും. നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മാളു ടേസ്റ്റ് ചെയ്ത് നോക്കിയാ എങ്ങനെയുണ്ട്? അടിപൊളിയാ, കൊള്ളാം കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. നമ്മൾ സാധാ ഉപ്പും മുളകും കുത്തി തിന്നതിനേക്കാളും കുറച്ചും കൂടി എന്തോ ഒരു ഒരു അച്ചാറിട്ട എന്തോ ഒരു ഫീൽ അല്ലേ? സെറ്റ്.